പ്രിയമുള്ള അങ്കമാലി നഗരസഭാ പ്രദേശത്തെ വോട്ടർമാരെ, സ്നേഹമുള്ള സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് നമസ്കാരം. ഇന്ന് അങ്കമാലി നഗരസഭ വൈസ് ചെയർമാൻ എന്നുള്ള നിലയിൽ എന്നെ ഇവിടെ എത്തിച്ച എത്തിച്ച അങ്കമാലിയിലുള്ള മുഴുവൻ ജനാധിപത്യ വിശ്വാസികൾക്കും സുഹൃത്തുക്കൾക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. അങ്കമാലിയുടെ വൈസ് ചെയർമാൻ എന്നുള്ള നിലയിൽ അങ്കമാലിയുടെ ഭരണസമിതി പൂർണ്ണമായിട്ടില്ല എന്നിരിക്കെ ബഹുമാന്യയായ അങ്കമാലി നഗരസഭാ ചെയർപേഴ്സൺ റീത്ത പോളുമായി പൂർണ്ണമായും സഹകരിച്ചുകൊണ്ട് ഇനി വരാൻ പോകുന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും നഗരസഭയിൽ മുപ്പത്തൊന്ന് കൗൺസിലർമാരും കൂടി കൂടിയാലോചിച്ച് എത്രയും പെട്ടെന്ന് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന ചില പദ്ധതികൾ ഞാനും ബഹുമാന്യയായ ചെയർപേഴ്സണും കൂടി ചർച്ച ചെയ്യുകയാണ്. അത് ജനസമക്ഷത്തേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഇന്നിവിടെ സംസാരിക്കുന്നത്. അതിലൊന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് കഴിഞ്ഞ കൗൺസിലിന്റെ കാലത്ത് തുടങ്ങി വെച്ച ക്രിമിറ്റോറിയത്തിന്റെ പ്രവർത്തനവും, രണ്ടാമത് അങ്കമാലിയിലെ നഗര സൗന്ദര്യവൽക്കരണമാണ്. മൂന്നാമത്തേത് എന്ന് പറയുന്നത് അങ്കമാലി നഗരസഭയിൽ അൻപത്തൊന്ന് സെന്റ് സെന്റ് സ്ഥലം പോലീസ് സ്റ്റേഷന് പുറകിലായി അങ്കമാലി പഞ്ചായത്ത് വക പോലീസ് വക സ്ഥലം എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ അത് റവന്യൂ പുറമ്പോക്കായി ആണ് എന്ന് കളക്ടർ നിർദ്ദേശിച്ചിട്ടുള്ള ഉള്ളതിനാൽ ആ സ്ഥലം നഗരസഭയ്ക്ക് നഗരസഭ ഏറ്റെടുത്തുകൊണ്ട് നഗരസഭാ പ്രദേശത്തിന് അനുയോജ്യമായ നഗരസഭയുടെ ആളുകൾ നഗരസഭയിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഉതകുന്ന വിധത്തിലൊരു പദ്ധതി തയ്യാറാക്കുക എന്നാണ് മൂന്നാമത്തെ വിഷയം. നാലാമത്തെ വിഷയം എന്ന് പറയുന്നത് അങ്കമാലി നഗരസഭാ മാർക്കറ്റിന്റെ നവീകരണമാണ്. ആ നവീകരണം ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഏറ്റവും നൂതനമായ രീതി, ഒരു മാൾ എന്നുള്ള രീതിയിലേക്ക് മാർക്കറ്റ് എന്നുള്ള കൺസെപ്ഷൻ മാറ്റി ഒരു മാൾ പശ്ചാത്തലത്തിൽ രൂപീകരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ആലോചന നടത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അടിയന്തരമായി നമ്മൾ ചെയ്യേണ്ട ഒരു പ്രവൃത്തി എന്ന് ഞാൻ മനസ്സിലാക്കുന്നതും ചെയർമാനുമായി സംസാരിച്ചിട്ടുള്ളതുമായ വിഷയം അങ്കമാലി നഗരസഭയ്ക്ക് ഒരു കോമൺ ഡി പി ആർ തയ്യാറാക്കുക എന്നുള്ളതാണ്. ഈ അഞ്ചു വർഷക്കാലം കൊണ്ട് അങ്കമാലി നഗരസഭയിൽ ഏതൊക്കെ പദ്ധതികൾ നടപ്പാക്കണം, ഏതൊക്കെ പദ്ധതികൾ പൂർത്തീകരിക്കണം, അതിനു വേണ്ടുന്ന സ്ഥലങ്ങൾ എങ്ങനെ കണ്ടെത്താം, അതിനു വേണ്ടുന്ന സാമ്പത്തികം എവിടെ കണ്ടെത്താം, അങ്ങനെ നിരവധിയാർന്ന അങ്കമാലി നഗരസഭയിൽ ഇനിയും കിട്ടാതെ പോയിട്ടുള്ള വികസന പ്രവർത്തനം നേടിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ അങ്കമാലിയിൽ അങ്കമാലിയിലും പരിസര പ്രദേശങ്ങളിലും പുറത്തു നിന്നുള്ള വിദഗ്ധരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ചർച്ചകൾ നടത്തി എത്രയും പെട്ടെന്ന് തന്നെ അങ്കമാലിക്ക് ഉതകുന്ന വിധത്തിലുള്ള, അങ്കമാലിയുടെ വികസനത്തിന് ഉതകുന്ന വിധത്തിലുള്ള ഡി പി ആർ തയ്യാറാക്കുക എന്നുള്ള അഞ്ചാമത്തെ ലക്ഷ്യവും ഞങ്ങൾ കാണുന്നു. അത്തരത്തിൽ കൂട്ടായ ഒരു പരിശ്രമത്തിലൂടെ അങ്കമാലി നഗരസഭയിലെ മുപ്പത് കൗൺസിലർമാരെ കൂട്ടിച്ചേർത്തുകൊണ്ട്, കൂടെ നിർത്തിക്കൊണ്ട്, അവരെ എല്ലാം വിശ്വാസത്തിലെടുത്തുകൊണ്ട് അങ്കമാലിക്ക് ഇതുവരെ കിട്ടാതെ പോയ, ലഭിക്കാതെ പോയ, എത്രയും പെട്ടെന്ന് നടപ്പാക്കാവുന്നതുമായ ചില പദ്ധതികളെ എങ്കിലും നടപ്പാക്കണമെന്ന് ഞങ്ങൾ ഈ ഭരണസമിതി അധികാരത്തിൽ കയറിയിട്ടുണ്ട്. തീർച്ചയായും നിങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച്, അങ്കമാലിയുടെ പ്രൗഢിക്കനുസരിച്ച് നല്ലൊരു വികസനം കൊണ്ടുവരാൻ ഞങ്ങൾ ശ്രമിക്കും എന്ന് നിങ്ങൾക്ക് ഉറപ്പുതരുന്നു. അതിന് ബഹുമാനപ്പെട്ട അങ്കമാലിയിലെ മുഴുവൻ ജനങ്ങളുടെയും സഹ സഹകരണവും സഹായവും ഞങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.